അറുപത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു: എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. എനിക്ക് അത്യുന്നതമായ പാറയിങ്കിലേക്ക് എന്നെ നടത്തണം. തൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ താൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് കർത്താവിനോട് നിലവിളിക്കുമെന്നാണ് ഭക്തനോട് പറയുന്നത്. സത്യത്തിൽ ഭൂമിയുടെ അറ്റം എന്ന് പറയുന്നത് ഒരു ഭാഷാപ്രയോഗം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ സങ്കീർത്തനക്കാരൻ പോയി ഭൂമിയുടെ അറ്റം എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന് ദൈവത്തോട് നിലവിളിക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് തൻ്റെ ജീവിതത്തിൽ സകലതും അങ്ങേയറ്റമായി കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് തനിക്ക് മുന്നോട്ട് കാല് വെക്കാനായിട്ട് ഭൂമിയിൽ ഒരിടവുമില്ല എന്ന്, അല്ലെങ്കിൽ ആശ്രയിക്കാൻ ഒരു ഇടവുമില്ല എന്ന് ഭക്തന് തോന്നുന്നതായ ഒരു സാഹചര്യം തൻ്റെ ജീവിതത്തിൽ എത്തുമ്പോൾ താൻ ഉപയോഗിക്കുന്ന ഒരു ഭാഷാപ്രയോഗം മാത്രമാണ് ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കുമെന്ന് പറയുന്നത്. തൻ്റെ ഹൃദയം ക്ഷീണിച്ചിരിക്കുകയാണ്. ചിലർക്ക് ഹൃദയം ക്ഷീണിക്കുമ്പോൾ അവർ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള മദ്യക്കുപ്പികളിലോ അല്ലെങ്കിൽ അതുപോലുള്ള ലഹരി വസ്തുക്കളിലോ അഭയം തേടുമ്പോൾ ഒരു ദൈവഭക്തന് പറയാനുള്ളത്, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ എനിക്ക് നോക്കുവാൻ, എനിക്ക് എൻ്റെ കണ്ണുയർത്താൻ ഒരിടമുണ്ട്. അതേ അത്യുന്നതമായ ഒരു പാറ എനിക്കുണ്ട്, അല്ലെങ്കിൽ ഉന്നതമായ ഒരു പർവ്വതം എനിക്കുണ്ട്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എവിടെ നിന്ന് എനിക്ക് സഹായം വരും എന്ന് ഭക്തൻ പാടുന്നത് നമ്മൾ നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു. കുഴഞ്ഞ ചേറ്റിൽ നിന്നും തന്നെ ദൈവം തൻ്റെ കരം നീട്ടി ഒരു പാറയുടെ പുറത്ത് നിർത്തി തൻ്റെ നാവിൽ ഒരു പുതിയ പാട്ട് നൽകുന്നതിനെക്കുറിച്ച് നാൽപ്പതാം സങ്കീർത്തനത്തിൽ ഭക്തൻ പാടുന്നുണ്ട്. ക്ഷീണിച്ചു പോകുന്ന, തളർന്നു പോകുന്ന ഓരോ ദൈവ പൈതലിനും അതെ, തങ്ങളുടെ ക്ഷീണം, തങ്ങളുടെ ഭാരം വർദ്ധിക്കുമ്പോൾ, തങ്ങളുടെ ഹൃദയം ക്ഷീണിച്ചു പോകുമ്പോൾ അതെ ഉയരു ഉയർത്തുവാൻ ഒരിടം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കണ്ണുയർത്താൻ അല്ലെങ്കിൽ നോക്കുവാൻ ഒരിടം മാത്രമേ ഉള്ളൂ. അത് ഉന്നതനായ ദൈവത്തിൻ്റെ കണ്ണുകളിലേക്കാണ്, അവൻ്റെ മുഖത്തേക്കാണ്, അല്ലെങ്കിൽ ആ ഉന്നത ഗിരിയിലേക്കാണ്, ആ ഉന്നതമായ പാറയിലേക്കാണ്. ഇന്ന് രാത്രി നിങ്ങൾ ഏത് നിമിഷത്തിലാണോ ഏത് സമയത്തിലാണോ ഇത് കേൾക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ഒരു കാര്യം പറയട്ടെ, അതെ, ഹൃദയം ക്ഷീണിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അങ്ങേ അറ്റത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, മുന്നോട്ട് വെക്കാൻ ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾ വല്ലാതെ ഒറ്റപ്പെട്ടു പോയെങ്കിൽ, നിങ്ങളുടെ ക്ഷീണം മാറാൻ ഒറ്റയിടം മാത്രമേ ഉള്ളൂ, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക. ദാസന്മാരുടെ കണ്ണ് യജമാനൻ്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന പോലെ ഞങ്ങളോട് കൃപ ചെയ്യുവോളം ആ മുഖത്തേക്ക് തന്നെ, കർത്താവിൻ്റെ മുഖത്തേക്ക് തന്നെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് നോക്കിക്കൊണ്ടിരിക്കുമെന്ന് നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിൽ ഭക്തൻ പാടുന്നെങ്കിൽ, അതെ, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്ക്. അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒറ്റ ആൾ പോലും ലജ്ജിതരായി തീരാൻ അവൻ സമ്മതിച്ചിട്ടില്ല. ഒരുപക്ഷെ നമുക്ക് ഭാരം വരുമ്പോൾ, വല്ലാത്ത ഞെരുക്കം വരുമ്പോൾ, വല്ലാത്ത പ്രയാസം നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ആരുമില്ല എന്ന് നമുക്ക് തോന്നും. എങ്കിലും കർത്താവ് നമ്മെ കൈവിടത്തില്ല. കർത്താവ് നമ്മളെ കൈവിടത്തില്ല. അവൻ നമ്മുടെ സൃഷ്ടാവാ, നമ്മുടെ പിതാവാ. ഒരിക്കലും അവൻ നമ്മെ കൈവിടത്തില്ല. അവൻ്റെ നിശബ്ദത ഏതോ ഒരു വലിയ നന്മയുടെ തുടക്കമാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതിരിക്കുന്നു, പേടിക്കണ്ട. കർത്താവിൻ്റെ കരം നീണ്ടുവരും. കർത്താവിൻ്റെ കരം നിങ്ങളുടെ അടുത്തേക്കെത്തും, നിങ്ങളെ ആശ്വസിപ്പിക്കും. നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്തൊരു നന്മയുടെ വഴി കർത്താവ് നിങ്ങൾക്കായി തുറക്കും. ഭക്തനോട് ചേർന്ന് നോക്കും പാടാം. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഭൂമിയുടെ അറ്റത്ത് നിന്ന് ഞാൻ ഉന്നതമായ പാറയിലേക്ക്, ഉന്നതമായ ഗിരിയിലേക്ക് കണ്ണുകൾ ഉയർത്തി എൻ്റെ ദൈവത്തോട് നിലവിളിക്കും. എന്നെ സഹായിക്കണമേ. എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ അപേക്ഷയ്ക്ക് മറുപടി തരുന്ന ഒരു ദൈവമുണ്ട്. എനിക്കായി ചെവി ചായ്ച്ച് ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല.